അതേസമയം അച്ചടക്കത്തിലേക്ക് മക്കളെ കൊണ്ടുവരാൻ ആവശ്യമായ രീതിയിലുള്ള എല്ലാ രീതികളും മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുമ്പോൾ ആ കുട്ടികൾ വളർന്നു വരും. പ്രായപൂർത്തിയാകുമ്പോഴാണ് അവർ നിസ്കാരവും നോമ്പും മറ്റുമൊക്കെ അവർക്ക് നിർബന്ധമാകുന്നത്. മദ്യപിക്കാൻ പാടില്ല, മറ്റു തെറ്റുകളൊന്നും ചെയ്യാൻ പാടില്ല എന്നത് അവരുടെ ജീവിതത്തിൽ അക്കൗണ്ട് ചെയ്യപ്പെടുന്നത് പ്രായപൂർത്തിയാകുന്നത് മുതലാണെങ്കിലും അതിനു മുമ്പുള്ള സമയം പരിശീലനം ലഭിക്കാൻ വേണ്ടി മാതാപിതാക്കൾക്ക് നിർബന്ധമാക്കപ്പെട്ടു. കുഞ്ഞുങ്ങളിൽ ആ ശീലം നടക്കുക തന്നെ വേണം. അപ്പൊ 10 വയസ്സ് 7 വയസ്സിലേ തുടങ്ങണം. 10 വയസ്സായ പിന്നെ നിർബന്ധമായും നിസ്കരിച്ചുകൊണ്ടേയിരിക്കണം. ആ നിർബന്ധവും 15-ന് ശേഷം വരുന്ന നിർബന്ധവും തമ്മിൽ വ്യത്യാസം എന്താ? ഒന്ന് മാതാപിതാക്കൾക്കാണ് ആ നിർബന്ധം, മറ്റേത് കുട്ടികൾക്ക് സ്വയം തന്നെ നിർബന്ധമായി മാറുന്നു. സ്വയം നിർബന്ധമായി മാറുമ്പോൾ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ നിർബന്ധമായും ആ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്ന രീതിയാണ്. എന്നാൽ 15 വയസ്സായ പിന്നെ ഈ ശൂറയിൽ വാപ്പയോടും ഉമ്മയോടുമൊപ്പം മക്കളും അംഗമാകുന്നു, എല്ലാവരോടും കാര്യങ്ങൾ കേൾക്കുന്നു. എന്നിട്ട് ഒരു തീരുമാനമെടുക്കുകയും അത് വീടിന്റെ അച്ചടക്കത്തിലും ദീനീ കാര്യങ്ങളിലും.